കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ആദില നൂറ പേരുകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഈ ഒരു പേര് കേൾക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും അത് നിറഞ്ഞു നിൽക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പ്രമുഖ വ്യവസായിയുടെ ഹൗസ് വാമിങ്ങിന് ഇവർ രണ്ടുപേരും പോവുകയും ആ പരിപാടി പങ്കെടുത്തുകൊണ്ട് അവർ കുറെ വിഷ്വൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഈ പ്രമുഖ വ്യവസായി ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ഇവരെ ക്ഷണിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തികള് എന്റെ അറിവോട് കൂടിയല്ല വന്നത്, അവരെ വീട്ടിൽ അത്തരത്തിൽ ആ ഒരു രീതിയിൽ സ്വീകരിച്ചതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇത്തരത്തിലൊരു ഖേദം പ്രകടിപ്പിക്കേണ്ട ആവശ്യകത എന്തായിരുന്നു?
അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരെ പിന്നെയും അത് സമൂഹത്തിന്റെ മുമ്പിലേക്ക് അങ്ങനെ ഇട്ടുകൊടുത്ത പോലെ ആയിപ്പോയി.
അതെ,
കാരണം ബിഗ് ബോസ് ഹൗസിൽ തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ടുള്ള ഒരു സംഗതിയായിരുന്നു ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം.
അല്ല അത് അതെ, ലക്ഷ്മി അത് ഡയറക്ട്ലി പറയുന്നു, ഇദ്ദേഹം അത് ഇൻഡയറക്ട്ലി അത് ചെയ്ത് കാണിക്കുന്ന ഒരു രീതി.
അതിനുശേഷം ഈ ഒരു ഡയറക്ട്ലി പറയുന്നു, ഇൻഡയറക്ട്ലി ആ ചെയ്ത് കാണിക്കുന്ന പോലെ തോന്നി. കാരണം എന്താന്ന് വെച്ചാ ഒന്നല്ലെങ്കിൽ വിളിക്കരുതായിരുന്നു. ഇപ്പോ ഒരാളുടെ ഹൗസ് വാമിങ് നടക്കുന്നു, ആരാ ആയിക്കോട്ടെ, പ്രമുഖ വ്യവസായിയോ ആരും ആയിക്കോട്ടെ, അദ്ദേഹം അവിടെ അങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോ ഒരാളെ വിളിക്കുമ്പോ അതിന് കൃത്യമായിട്ടുള്ള കോർഡിനേഷൻ ചെയ്ത ആൾക്കാരിലേക്കും ഇത് എത്തിക്കേണ്ടതുണ്ടല്ലോ. ഇങ്ങനെ ഒരാൾക്കാരെ വിളിക്കണ്ടായിരുന്നു, അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വിളിക്കണ്ട, ഇവരാരും.
അല്ല, അങ്ങനെ വേണ്ടായിരുന്നുവെങ്കിൽ പിന്നീട് ഈ ഒരു വീട് മുഴുവൻ കാണിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ അവരുടെ കൂടെ എല്ലാ കാര്യത്തിനും വേണ്ടി പേഴ്സണൽ സ്റ്റാഫിനെ പോലെ ഒരാളെ നിർത്തേണ്ട ആവശ്യകത എന്തായിരുന്നു?
അതെ, അവര് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാണ് അവിടുന്ന് പോകുന്നത്. അതിനുശേഷം ഈ പോസ്റ്റ് ഇട്ട് കഴിയുമ്പോ അവർക്കുണ്ടാവുന്ന ഒരു വിഷമം അത് ഭയങ്കര നമുക്ക് തന്നെ നമുക്ക് കേൾക്കുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരു നല്ലൊരു ചടങ്ങ് നടന്നൊരു വീടാണ് അല്ലെ.
അതെ
ആ ആ ചടങ്ങ് നടന്നു കഴിഞ്ഞതിന് ശേഷം രണ്ട് പെൺകുട്ടികളുടെ ഒരു സങ്കടം കൂടി ആ വീടിന് ആക്കി വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ തീർച്ചയായിട്ടും.
നാളെ ഇവർക്കും പെൺമക്കളോ അല്ലെങ്കിൽ പെൺമക്കൾ സഹോദരങ്ങളൊക്കെ ഒരുപാടുള്ളതാണ്.
അതെ, സഹോദരങ്ങൾ ഒരുപാട് ആളുകളുള്ളത്.
അപ്പൊ അവരെ പോലെ കണ്ടൂടെ? അത് ഇവര് വലിയ കുറ്റമോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇവര് നമുക്കറിയാം വ്യക്തമായി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മാന്യമായ വസ്ത്രമൊക്കെ ധരിച്ച് മാന്യമായ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. അവരുടെ സന്തോഷത്തിന് അവര്, അല്ലാതെ ഇവർക്കിപ്പോ ഈ പറയുന്ന ഫൈസലിക്കാടെ വീട്ടിൽ പോയിട്ട് ബിരിയാണി കഴിക്കണം, അതിനുവേണ്ടി കൊച്ചിന്ന് കോഴിക്കോട് എത്തി എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അവർക്ക് അവരെ അവിടെ ക്ഷണിച്ചില്ലെങ്കിൽ അവർക്ക് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. റസ്മിൻ പറയുകയുണ്ടായിരുന്നു, റസ്മിനോട് കോൺടാക്ട് നമ്പർ വാങ്ങിച്ചിട്ടാണ് ആദിലയും നൂറയും വിളിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലൊക്കെ. ഇത്തരത്തിൽ ഇത്രയും എഫേർട്ട് ഇട്ടുകൊണ്ട് രണ്ടുപേരെ ഗസ്റ്റ് ആയിട്ട് വിളിക്കുകയും പിന്നീട് ഇത്തരത്തിൽ അപമാനിക്കുന്ന ഒരു രീതി നമുക്കറിയാം. നമ്മളൊക്കെ ഗസ്റ്റിനെ അല്ലെങ്കിൽ ഈ പറഞ്ഞ അതിഥി ദേവോഭവ എന്നൊക്കെ പറയുന്നത് പോലെ അതിഥികളെ അത്രത്തോളം ദൈവത്തെ പോലെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലാണ് ഈ ഒരു രീതിയിൽ തഴയുന്ന ഒരു സ്വഭാവം കണ്ടിട്ടുള്ളത്. ഒരുപക്ഷെ ആ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു തിരിച്ചടി, അല്ലെങ്കിൽ സമൂഹത്തിൽ ആ ഒരു വ്യക്തിയെ ഈ പറയുന്ന ഫൈസൽ എന്ന് പറയുന്ന അദ്ദേഹത്തെ വലിയ രീതിയിൽ മോശമായി ചിത്രീകരിക്കുമെന്നുള്ള ഭയം കൊണ്ടാണോ എന്നറിയില്ല ആദിലെ നൂറയും ഇത്തരത്തിൽ അപമാനിച്ചു വിട്ടത്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ലക്ഷ്മിയുടെ മറ്റൊരു വേർഷനായി പോയില്ലേ ചെയ്തത്.
ഇത് അത്രയും ലോകം കണ്ടിട്ടുള്ള ഒരാളല്ലേ അദ്ദേഹം.
അതെ
അപ്പോ അദ്ദേഹത്തിന്റെ അടുത്തൊന്നും നമ്മൾ ഇതുപോലൊന്നും പ്രതീക്ഷിക്കില്ല. നമുക്ക് ആരും നമുക്ക് ആളെ പരിചയമില്ല. പക്ഷെ എന്നാലും ആരും ആയിക്കൊള്ളട്ടെ, എത്ര വലിയ കൊമ്പത്തെ ആളായാലും ഇങ്ങനെ കാണിക്കരുത് ആരോടും. അത് എസ്പെഷ്യലി ഇപ്പൊ ഒരു ഒരു വലിയൊരു പ്രശ്നം ഇതുമായിട്ട് നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ഈ സെയിം സിറ്റുവേഷൻ തന്നെ ആള് ഉണ്ടാക്കി വെച്ചപ്പോഴത്തേന് എനിക്ക് വല്ലാതെ വിഷമം തോന്നി.
അതെ
എന്തിനാണ് ആ കുട്ടികളെ അത്രയും വലുതായിട്ട് വിഷമിപ്പിക്കേണ്ട കാര്യം? അല്ലെങ്കിൽ വിളിക്കാതിരിക്കാമായിരുന്നു എന്നുള്ളതായിരുന്നു.
അതെ തീർച്ചയായിട്ടും. ഇപ്പോ മനുഷ്യരാണ്, അവരും മനുഷ്യരാണ്, അവർക്കുള്ളത് മനസ്സാണെന്ന് ചിന്തിച്ചാൽ തീരാവുന്ന ഒരു വിഷയമുള്ളൂ.
അവരൊരിക്കലും തെറ്റ് ചെയ്തിട്ടല്ല ഈ സമൂഹത്തിൽ ഇപ്പോഴും നിൽക്കുന്നത്. അത് ഈ ആളുകൾ മനസ്സിലാക്കേണ്ടതാ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് വ്യക്തമായിട്ട് ആ പോസ്റ്റ് ഞാൻ വായിച്ചതാണ്.
അതെ
അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് സമൂഹത്തിന്റെ മുമ്പിൽ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുള്ളതും പിന്നെ മാതാപിതാക്കളെ ധിക്കരിച്ച് ആഹ് കാണിക്കുന്ന ആൾക്കാരായതുകൊണ്ടും എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ ഞാൻ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ ആൾ അതെ
അപ്പോ ആഹ് അവരൊരിക്കലും അതൊരു തെറ്റായിട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമല്ല. അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇല്ലാണ്ട് ഇപ്പൊ ഇവര് പറഞ്ഞ പോലെ അവര് ചത്തു കളയണായിരുന്നു.
അല്ല, ഇതില് ഈ പറയുന്ന ആദിലയും നൂറേക്കാൾ എന്തുകൊണ്ടും നമുക്ക് തെറ്റുകാരായിട്ട് കാണേണ്ടത് ഈ പറഞ്ഞ പാരന്റ്സിനെ തന്നെയാണ്.
അതെ അതെ, അവർക്ക് സന്തോഷായിട്ടുണ്ടാവും ചിലപ്പോ കേട്ടോ.
നമുക്കറിയാം. അതെ തീർച്ചയായിട്ടും. അല്ല, ഈ ഒരു ബന്ധം ഏത് രീതിയിൽ ഏത് വിധേനയാണെങ്കിലും രണ്ടുപേരും ഒന്ന് സെപ്പറേറ്റ്, രണ്ടുപേരും മരിച്ചാലും കുഴപ്പമില്ല, രണ്ടുപേരും ഒന്ന് വേർതിരിച്ച് കണ്ടാൽ മതി എന്ന് പറയുന്ന മാതാപിതാക്കളുള്ള നാട്ടില്, അല്ലെങ്കിൽ ഈ പറയുന്നവരുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നത് അങ്കിള് പറഞ്ഞത് അതെ കൊട്ടേഷൻ കൊടുക്കുന്നു.
കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇവരെ ആണുങ്ങളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വിട്ടാൽ, അല്ലെങ്കിൽ പുരുഷന്മാരോടൊപ്പം സെക്സ് ചെയ്യാൻ വിട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ ആ ഒരു അവളോടുള്ള അതിലായിക്കോട്ടെ നൂറായിക്കോട്ടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹം മാറി അവർക്ക് പുരുഷനോട് സ്നേഹം തോന്നുന്നു പറയുന്ന അങ്കിള്, ഈ ഒരു രീതിയിലാണ് അവരുടെ കുടുംബം എന്ന് പറയുന്നത്. മക്കള് മരിച്ചാലും കുഴപ്പമില്ല, സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു ഫാമിലി സമൂഹത്തിന് എന്താണ് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
വെറുതെ ഒരു ആകർഷണം മാത്രമാണെന്നുണ്ടെങ്കിൽ അവര് തിരുത്തേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൂടെ ഈ അവർക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റില്ല. അവർക്ക് ഒരു ആണിന്റെ ഒപ്പം അവർക്ക് ജീവിക്കാൻ പറ്റില്ല. പല ആളുകളുടെ അടുത്തും നമ്മളിപ്പോ ആണുങ്ങളുടെ അടുത്ത് ചില ആണുങ്ങളുടെ അടുത്ത് നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, നിങ്ങള് നിങ്ങൾക്ക് ബോയ്സ് ആയിട്ട് സെക്സ് ചെയ്യുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേനും പല അയ്യേ എന്ന് പറയും.
അതെ
മനസ്സിലാവുണ്ടോ? ഞാൻ അവരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട് കുറച്ചു നാളൊക്കെ മുന്നേ. അപ്പോ നമ്മളിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവര് പറഞ്ഞിട്ടുള്ള വ്യക്തമായിട്ടുള്ള കാര്യം അത് തന്നെ ബിഗ് ബോസിലും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഒരു ആണിനെ അവർക്ക് അവർക്ക് സങ്കല്പിക്കാൻ കൂടെ പറ്റില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഇവര് നിർബന്ധിക്കുന്നത്? ഒരാണിന്റെ കൂടെ സെക്സ് ചെയ്യാനായിട്ട് നിർബന്ധിക്കുന്നത് എന്തിന്?
അതെ അതൊക്കെ അതൊക്കെ സമൂഹത്തിന് തെറ്റില്ലാത്ത കാര്യമാണ്, അതൊക്കെ സമൂഹത്തിന് അംഗീകരിക്കാവുന്ന കാര്യമാണ്.
എന്താ? അതെ,
എന്താ പറയാ, ഏതെങ്കിലും ആണുങ്ങളുടെ കൂടെ പോയിരുന്നാലും കുഴപ്പമില്ല. അപ്പോ ഈ പറഞ്ഞ മതവും ഇല്ല, ജാതിയും ഇല്ല, തെറ്റും ഇല്ല, ശരിയും ഇല്ല. ആണുങ്ങളുടെ കൂടെ പൊക്കോട്ടെ, എന്നാലും വേണ്ടില്ല പെണ്ണിന്റെ കൂടെ പോകരുത്. എന്ത് ന്യായമാണ്?
അത് അവര് അംഗീകരിക്കണമെന്നില്ല. ഇവരുടെ ആരുടെ ഇപ്പൊ ഈ ഫൈസൽ മലബാറിന്റെയോ അല്ലെങ്കിൽ ആരുടെ അംഗീകാരം, ലക്ഷ്മിയുടെയോ ആരുടെ അംഗീകാരം ഒന്നും അവർക്ക് ആവശ്യമേ ഇല്ല.
അല്ല, ഇത്തരത്തിലുള്ള ആളുകള്
അവരെ അംഗീകരിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ വേദനിപ്പിക്കാതിരിക്കുക. അത് അവരിങ്ങനെ ആയതുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക എന്നല്ല ഞാൻ പറയുന്നത്. മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയിൽപ്പെട്ട ഒരു കാര്യമാണ്.
അതെ ഇത്തരത്തിലുള്ള ആളുകൾ ഇത്തരത്തിൽ അവരെ എത്രത്തോളം മാറ്റി നിർത്തണം അത്രത്തോളം സമൂഹത്തിൽ കുറെ ആളുകൾ അവരെ ചേർത്ത് പിടിക്കാനുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ഫൈസൽ മലബാറിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ ഒരുപാട് ആളുകൾ കമന്റുകളായിട്ടോ അല്ലെങ്കിൽ പോസ്റ്റായിട്ടോ ഒരുപാട് പ്രമുഖർ തന്നെ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ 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 അതെ.
നിങ്ങളൊന്നും വീട്ടിൽ കയറ്റണ്ട, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ കയറ്റിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് താരങ്ങൾ രംഗത്ത് വരുന്നത് കണ്ടിരുന്നു.
അങ്ങനെ ഒരു സഹതാപം അവർക്ക് ആവശ്യമുണ്ടോ ഹർഷ?
ഇല്ല, ഒരിക്കലും ഇല്ല.
അവർക്ക് അങ്ങനത്തെ ഒരു അല്ല, സഹതാപമല്ല, പക്ഷെ അങ്ങനെ ഒരു സഹതാപത്തിലേക്ക് ആ കുട്ടികളെ എത്തിക്കേണ്ട കാര്യമില്ല.
പക്ഷേ അതൊരു സഹതാപമല്ല.
അവരെ നോർമലി എല്ലാരെയും കാണുന്ന പോലെ അവരെ കണ്ട് ട്രീറ്റ് ചെയ്ത് വിടുക.
അതെ,
ആരും വീട്ടിൽ കയറ്റി വിളിച്ച് അന്ന മോളെ ഇത് ഞങ്ങളുടെ പിള്ളേരാണ് എന്നൊന്നും പറഞ്ഞിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല.
അതായത് മോഹൻലാൽ പറഞ്ഞ ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു, നിങ്ങൾ കേറ്റില്ലെങ്കിൽ കേട്ടണ്ട, പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ കേറ്റും.
ഉം.
അതൊരു കോൺഫിഡൻസോട് കൂടി പറയാൻ സാധിക്കുന്ന ഒരു മാനസികാവസ്ഥ.
പക്ഷേ ഞാനൊന്ന് പറയട്ടെ, ഇനി മോഹൻലാല് വീട്ടിൽ കയറ്റുമോ എന്നുള്ളത് കാണേണ്ട കാര്യമാണ്.
അതെ
കാരണം എന്താന്ന് വെച്ചാൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു മോഹൻലാല്. അപ്പം ഇനി ആ ഒരു ഇതെങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല.
അതെ
അത് ആ ചിലപ്പോ ലാലേട്ടനായതുകൊണ്ട് ചിലപ്പോ അങ്ങനെ സംഭവിക്കും. ഞാനൊരു ലാലേട്ടൻ ഫാൻ ആയതുകൊണ്ട് ചിലപ്പോ ആ ലാലേട്ടൻ അങ്ങനെ ചെയ്യുമായിരിക്കും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെ,
പക്ഷെ അതൊരു പ്രതീക്ഷയായിട്ട് മാത്രം മാറാതിരിക്കട്ടെ എന്നുള്ളതാണ്. കാരണം അവർക്ക് ആ ഒരു പരിഗണന, ഓവർ പരിഗണന എന്ന് പറയില്ല, അവരെയും അക്സെപ്റ്റ് ചെയ്യണം.
സിമ്പതി അല്ല വേണ്ടത്, പക്ഷെ അവരെ നോർമലൈസ് ചെയ്യണം എന്നുള്ളതാണ്.
സിമ്പതി അല്ല, അവരവിടെ നോർമലൈസ് ചെയ്യണം, എന്നാലേ ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് ഈ ഇതൊക്കെ കാണുമ്പോഴേക്കും അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്ത് പറയാൻ പറ്റാതെ അവർക്ക് നാളെ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് തീർച്ചയായും.